പുരാതന യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്കായെ ഈ മാസം 25-ാം തീയതി ലെബനോനിൽ വാഴിക്കുകയാണ്. ആ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ അസ്വസ്ഥരായ കഞ്ഞിക്കുഴി കാതോലിക്കായുടെ നേതൃത്വത്തിലുള്ള സംഘം അതിനെതിരായി ഉപജാപങ്ങൾ, അതുപോലെ അപവാദങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ, ദുരാരോപണങ്ങൾ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി മാരക പ്രഹരശേഷിയുള്ള ആവനാഴിയിലെ അവസാനത്തെ അമ്പ്, പ്രത്യേകിച്ച് പുരാണങ്ങളിലെ യുദ്ധങ്ങളിലൊക്കെ നമുക്ക് കാണാം, വലിയ ശക്തിയുള്ള ആയുധം അവരവസാനം പുറത്തെടുക്കുന്നത് പോലെ ഈ ഇന്നലെയൊക്കെ ആയിട്ട് വളരെ മോശമായി സംസാരിക്കുന്നെന്ന് പറഞ്ഞാൽ ചെവി പൊത്തിക്കൊണ്ട് പോലും കേൾക്കാൻ പറ്റാത്ത അത്ര അറപ്പുളവാക്കുന്ന ചീത്തകൾ ആളുകളെ പറയുന്ന ആളുകളെ കൊണ്ട് കൂലിക്കെടുത്ത് അത് വാട്സാപ്പ് വഴി പ്രചരിപ്പിക്കുകയാണ്. അത് അവരുടെ പേജിൽ പോലും അവർക്കിടാൻ ധൈര്യമില്ല, അതുകൊണ്ട് വാട്സാപ്പ് വഴി പ്രചരിപ്പിക്കുകയാണ്. എനിക്ക് ചില ഓർത്തഡോക്സ് സഹോദരന്മാർ അത്തരത്തിലുള്ള വീഡിയോകളും അയച്ചു തന്നു. എന്തുകൊണ്ടാണ് ഇവരെ ഇത് ഇത്രമാത്രം അസ്വസ്ഥരാക്കുന്നത്? ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് എന്നെ കേൾക്കുന്ന പൊതു സമൂഹത്തിലുള്ളവരോട് ഞാൻ പറയുന്നത്, കാതോലിക്ക എന്ന സ്ഥാപനം അന്ത്യോക്യൻ പാത്രിയർക്കേറ്റിന്റെ ഒരു ഉപസ്ഥാപനമായിട്ടാണ് കാതോലിക്കേറ്റ്. കാതോലിക്ക എന്നത് പാത്രിയാർക്കേറ്റിന്റെ കാതോലിക്കയാണ്. കിഴക്കിന്റെ കാതോലിക്ക എന്ന് പറഞ്ഞാൽ അതൊരു റെഫറൻസാണ്. കിഴക്കിന്റെ കാതോലിക്ക. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ ഇപ്പോഴത്തെ കാലത്തല്ല, പഴയ കാലത്തൊക്കെ കിഴക്ക് വശത്ത് വീടുള്ള ആളുകളെ കിഴക്ക് പുറത്തുകാർ എന്ന് വിളിക്കുകയാണ്. അല്ലെ കിഴക്കേ പറമ്പിൽ എന്ന് പറഞ്ഞാൽ കിഴക്കേ പറമ്പിലാണ് അവർ, അതാണ് കിഴക്കേ പറമ്പിൽ. അപ്പൊ ഈ കിഴക്കേ പറമ്പിൽ എന്നൊരു വീട്ടുപേര് വരുമ്പോൾ അതിന്റെ യഥാർത്ഥ അർത്ഥം ആ കിഴക്കേ പറമ്പിലെ ആ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അവരുടെ തറവാടുണ്ട്. അപ്പൊ കിഴക്കേ പറമ്പിൽ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വശത്തുള്ള തറവാടിനോട് റെഫർ ചെയ്തിട്ടാണ്. അതൊരു ഇൻഡിപെൻഡന്റ് വീട്ടുപേരല്ലത്. കിഴക്കേ പറമ്പിൽ എന്ന് പറഞ്ഞാൽ എന്തിന്റെ കിഴക്കേ?
എന്തിന്റെ കിഴക്കേ പറമ്പിലാണ്? അപ്പൊ കിഴക്കേ പറമ്പിൽ എന്ന് പറഞ്ഞാൽ അത് എന്തിന്റെയോ കിഴക്ക് വശത്താണ്. അത് അതിൽ ഗുപ്തമാണ്, അതിൽ അന്തർലീനമാണ്, അത് അതിൽ തന്നെ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട് ആ സന്ദേശം. ഇത് എന്തിന്റെയോ കിഴക്കുവശത്താണ്. അപ്പൊ കിഴക്കിന്റെ കാതോലിക്ക എന്ന് പറഞ്ഞാൽ എന്തിന്റെ കിഴക്കാണ്? പാത്രിയാർക്കേറ്റിന്റെ കിഴക്ക് വശത്തുള്ള കാതോലിക്കയാണ്. അപ്പൊ കിഴക്കിന്റെ കാതോലിക്ക എന്ന് പറഞ്ഞാൽ അത് അവർക്കാണ് കിഴക്കിന്റെ കാതോലിക്ക. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇവിടെയാണ്, നമുക്ക് പിന്നെ എന്താണ് നമുക്ക് ഇവിടെ? അതുകൊണ്ട് ഏതോ രസികന്മാര് സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് വഴക്കിന്റെ കാതോലിക്ക എന്നൊരിപ്പോ പേര് അത് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമാണ്. കാരണം കിഴക്കിന്റെ കാതോലിക്ക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് പടിഞ്ഞാറൊന്നുമില്ല. പടിഞ്ഞാറ് എന്തെങ്കിലും ഉള്ളവരെയാണ് കിഴക്കിന്റെ കാതോലിക്ക എന്ന് പറയുന്നത്. അവരോട് റെഫർ ചെയ്യുമ്പോൾ അവരാണ് വിളിക്കുന്ന കിഴക്കിന്റെ കാതോലിക്ക. ഇതിപ്പോ കിഴക്കിന്റെ കാതോലിക്ക അല്ല, ഇത് നമുക്കിപ്പം വഴക്കിന്റെ കാതോലിക്കയായി. കിഴക്കൻ പ്രദേശങ്ങൾ എന്ന് പറയുന്നത് പടിഞ്ഞാറുള്ളവരാണ് ഈ പേര് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം, with reference to what, who, whom. അല്ലാതെ ചുമ്മാ ഞാൻ കിഴക്കിന്റെ കാതോലിക്കയാണ് എന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പിള്ളേർ വിളിക്കുന്നത് പോലെ അത് വഴക്കിന്റെ കാതോലിക്കായി തീരും.